തുലയട്ടെ, പീഡന വീരർ തുലയട്ടെ, പീഡന വീരർ തുലയട്ടെ, തകരട്ടെ, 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 തകരട്ടെ.
നല്ലൊരു പൂവൻകോഴി ഇവിടെ MLA എന്ന നിലയിൽ പൂവൻകോഴിയായ MLA ഇല്ലാത്ത സ്ഥിതിക്ക് കുറച്ച് പൂവൻകോഴികളെ ഇവിടെ വളർത്തുക എന്നുള്ളതാണ് ഈ MLA office കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടെങ്കിൽ അതാകെ പ്രയോജനം അത് മാത്രമാണ്. ഇവിടെ MLA സംരക്ഷിക്കാൻ വേണ്ടി ഇപ്പോൾ ഇന്നലെ യൂത്ത് കോൺഗ്രസ് ആണ് ആദ്യമായി ഈ വിഷയത്തിൽ MLAയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്നത്. MLAയുടെ മാർച്ചിനെ കുറിച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചുകാർ ഞങ്ങളെ വിളിച്ചു. ഞങ്ങളുടെ ഫോൺ ടാപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് വരെ ഞങ്ങൾക്ക് സംശയമുണ്ട്. കൃത്യമായി ഞങ്ങളെ വിളിച്ച് 20 മിനിറ്റ് കഴിയുമ്പോൾ MLA വസതിയിൽ നിന്ന് 100-110 രീതിയിൽ സ്പീഡിൽ മുങ്ങുന്നതാണ് കൊല്ലം ഇന്നലെ കണ്ടത്. മുകേഷ് MLAയുടെ വീരസാഹസ്യ സ്ത്രീകൾക്ക് മേലെയുള്ള അതിക്രമത്തിന്റെ കഥകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അന്ത്യമില്ലാത്ത രീതിയാണ് നിലവിലുള്ളത്. ഇവിടെ ഇന്ന് പുറത്തു വന്ന പ്രിയപ്പെട്ട നടി TV മാധ്യമങ്ങളിലൂടെ പറഞ്ഞത്, ഞാൻ അറിയാതെ അമ്പടി കേമി ഒരാൾക്ക് അമ്മയിലേക്ക് ഞാൻ അറിയാതെ നിങ്ങൾക്ക് എങ്ങനെ മെമ്പർഷിപ്പ് കിട്ടുമെന്നാണ്. ഒരു വനിതയ്ക്ക് മെമ്പർഷിപ്പ് കിട്ടണമെങ്കിൽ പോലും അത് ആ നടൻ MLA Mukesh ഉൾപ്പെടെയുള്ള പവർ ഗ്രൂപ്പിലെ അംഗങ്ങൾ അറിയാതെ ഒരു രക്ഷയുമില്ല എന്നുള്ള അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കേരളത്തിലെ പൊതുസമൂഹത്തിന് മനസ്സിലായിരിക്കുകയാണ്, കഴിഞ്ഞ 4.5 കൊല്ലമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ച പവർ ഗ്രൂപ്പ്, സിനിമയിലെ പവർ ഗ്രൂപ്പിലെ രണ്ടംഗങ്ങൾ ആരാണ് എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇപ്പോൾ കൃത്യമായി മനസ്സിലായിരിക്കുകയാണ്. അതിലെ പ്രധാനി കൊല്ലം MLA മുകേഷും ഗതാഗത മന്ത്രി KB Ganesh കുമാറുമാണെന്ന് ഓരോ ദിവസം കഴിയുന്തോറും ഓരോ നടിമാർ അവർക്കുണ്ടായ അവസ്ഥകൾ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നു. ഇവിടെ MLAയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, കൊല്ലം നിവാസി എന്ന നിലയിൽ ഇവിടെ ഏതെങ്കിലും ഒരാളുടെ ഒരാവശ്യത്തിന് താങ്കൾ എന്തെങ്കിലും കാര്യം ഇടപെടാറുണ്ടോ? കഴിഞ്ഞ 8.5 വർഷക്കാലമായി താങ്കൾ എത്ര തവണ ഈ MLA ഓഫീസിൽ വന്നിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്. ഈ സമരവും ഒരു സൂചന മാത്രമാണ്. ഇവിടെ ഇന്നലെ വരെ കേരള പോലീസ് ആയിരുന്നെങ്കിൽ ഇന്ന് സ്പെഷ്യൽ ഫോഴ്സിനെ ഇറക്കിക്കൊണ്ട് കുറച്ചുകൂടി ബന്ദോസ് കടുപ്പിച്ചിരിക്കുന്നു. എത്ര ദിവസം നിങ്ങൾക്ക് MLA ഇതേപോലെ ബന്ദോസ് വെച്ചുകൊണ്ട് സംരക്ഷിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കൊല്ലം നിവാസികൾക്ക് MLAയുടെ ഓഫീസ് കൊണ്ടുള്ള പ്രയോജനം എന്താണ് കിട്ടുന്നത്?
ഒരു പ്രയോജനവും നിലവിൽ നാളിതുവരെയായിട്ട് ഒരു വികസനവുമില്ല, ഒന്നുമില്ല. ആകെ വികസനമുള്ളത് അത് MLA മുകേഷിന് മാത്രമാണ്. അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള സ്ത്രീകളോടുള്ള ഈ അതിക്രമത്തിനെതിരെ വരും ദിവസങ്ങളിലും അദ്ദേഹം രാജിവെക്കുന്നതുവരെ ശക്തമായ പ്രക്ഷോഭവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് 66 പേജുകൾ നിങ്ങൾ പൂഴ്ത്തിവെച്ചാലും നിങ്ങൾ ഓരോരുത്തരെയും, തെറ്റ് ചെയ്ത ഓരോരുത്തരെയും നിയമ സംവിധാനത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നവരെ കൃത്യമായി യൂത്ത് കോൺഗ്രസ് പ്രക്ഷോഭത്തിൽ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇനിയും നിരവധിയായ സ്ത്രീകൾ അവരുടെ പരാതിയുമായി പേടിച്ചാണ് അവർ നിൽക്കുന്നത്. ആ സ്ത്രീകൾക്ക് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ സഹോദരിമാർ അവർക്ക് അവരുമായി സംസാരിക്കുന്നതിന് വേണ്ടി, അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ വിഷയം മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞങ്ങളൊരു സെല്ല് തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട എല്ലാ നിയമസഹായവും യൂത്ത് കോൺഗ്രസ് തരും. ഈ കോഴിയായിട്ടുള്ള MLA രാജിവെക്കുന്നത് വരെ യൂത്ത് കോൺഗ്രസ് ശക്തമായ പ്രക്ഷോഭവുമായി തെരുവിലുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
സിന്ദാബാദ്! സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് തന്തയില്ല താന്തോന്നി, തന്തയില്ല താന്തോന്നി. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കോഴിത്തലയൻ കത്തട്ടെ, കോഴി കോഴി മുകേഷ്, കോഴി കോഴി മുകേഷ്. കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. കത്തട്ടങ്ങനെ കത്തട്ടെ.
മാറിയില്ല, ബാക്കോട്ട്, ട്രെയിനിനെ ബാക്കോട്ടില്ല, ട്രെയിനെ ഫ്രണ്ടിലോട്ട് പോയി.
സിന്ദാബാദ്, സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
സിന്ദാബാദ്, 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 യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
സിന്ദാബാദ്, സിന്ദാബാദ്.
മുകേഷേ രാജിവേ, രാജി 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 മാത്രം, രാജി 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 മാത്രം, രാജി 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 മാത്രം, രാജി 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 മാത്രം. മുകേഷേ തമ്മാടേ, മുകേഷേ തമ്മാടേ, മുകേഷേ തമ്മാടേ, മുകേഷേ തമ്മാടേ. നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു. പറയുന്നതാരെന്നറിയണ്ടേ? രാജി മാത്രം, രാജി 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 മാത്രം, രാജി രാജി മാത്രം. മുകേഷേ തമ്മാടേ, മുകേഷേ തമ്മാടേ, എണ്ണപിടിയ മുകേഷേ,
മനസ്സിൽ കൊണ്ട് നടക്കുന്ന അവരുടെ പ്രതിഷേധത്തിന്റെ MLA-മാരുടെയും KV Ganesh കുമാറിന്റെയും മുകേഷിന്റെയും അടക്കമുള്ള ആൾക്കാരുടെ പ്രതിഷേധം ഉൾക്കൊണ്ടുകൊണ്ട് ചെരുപ്പൂരി യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികൾ മുകേഷിന്റെ കരണത്തടിച്ച്.
കോഴി കോഴി മുകേഷ്, കോഴി കോഴി മുകേഷ്, കേരള കോഴി മുകേഷ്, കേരള കോഴി മുകേഷ്, കേരള കോഴി മുകേഷ്, കേരള കോഴി മുകേഷ്, രാജിവെച്ച് പുറത്തു പോടാ, രാജിവെച്ച് പുറത്തു പോടാ, രാജിവെച്ച് പുറത്തു പോടാ, രാജിവെച്ച് പുറത്തു പോടാ. കോഴിത്തലയാ മുകേഷ്, കോഴിത്തലയാ മുകേഷ്, പെണ്ണ് വിളിയാ മുകേഷ്, പെണ്ണ് വിളിയാ മുകേഷ്, രാജിവെച്ച് പുറത്തു പോടാ, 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 രാജിവെച്ച് പുറത്തു പോടാ. തുലയട്ടെ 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 തുലയട്ടെ, തുലയട്ടെ, പീഡന വീരൻ തുലയട്ടെ, പീഡന വീരൻ തുലയട്ടെ, പീഡന വീരൻ തുലയട്ടെ, പീഡന വീരൻ തുലയട്ടെ. കള്ള കള്ള പിണറായി, രാജിവെച്ച് പുറത്തു പോടാ, രാജിവെച്ച് പുറത്തു പോടാ, രാജിവെച്ച് പുറത്തു പോടാ, രാജിവെച്ച് പുറത്തു പോടാ.